പഠിക്കുമ്പോൾ കൊറോണ ടൈമായിരുന്നു. അന്ന് എനിക്ക് പുറത്തുനിന്ന് ഫുഡ് വാങ്ങിച്ച് കഴിച്ചിട്ട് തീരെ വയ്യായിരുന്നു.
ഉം.
അപ്പോൾ എനിക്ക് അന്ന് നല്ല പനിയും ഛർദിയായി. വീടിൻ്റെ അടുത്തൊരു അങ്കിളുണ്ട്, ശക്തിധരൻ എന്നാണ് പേര്. അപ്പോൾ ആള് ഞങ്ങളുടെ കുടുംബത്തോട് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെയാണ്. നമ്മുടെ ഒരു ഫ്രണ്ടാണ്. അപ്പോൾ അമ്മ ഇപ്പോൾ ഇരുപത്തി മൂന്ന് വർഷമായിട്ടൊക്കെ നമുക്ക് നല്ലോണം അറിയണ ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ വയ്യാണ്ട് മുറ്റത്തുനിന്ന് ഛർദ്ദിക്കുന്ന സമയത്ത് ഞങ്ങൾ ആ വഴി പോകുന്നുണ്ടായിരുന്നു. അപ്പം എന്നെ എന്നെ കണ്ടിട്ട് എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ച് എൻ്റെ അടുത്തേക്ക് വന്നു. നമ്മുടെ അടുത്ത് തന്നെ ഇതൊക്കെ സംസാരിച്ച് വീടിൻ്റെ ഉള്ളിലേക്ക് കയറി. അവിടെ ഹാളിൽ ദിവാങ്കോട്ടും ഇരുന്നു. എനിക്കപ്പോൾ വീണ്ടും ഛർദ്ദിക്കാനുള്ള വന്നപ്പോൾ ഞാൻ ടോയ്ലറ്റിൽ പോയി ഛർദ്ദിച്ച്. അപ്പോൾ ഞങ്ങൾ ഞാൻ ഇങ്ങനെ ടോയ്ലറ്റിൽ കയറുന്ന കണ്ടപ്പോൾ എൻ്റെ കൂടെ വന്ന് എനിക്ക് മുഖവും വായൊക്കെ കഴുകി തന്നു. പിന്നെ മുഖവും വായൊക്കെ കഴുകി തന്ന് എന്നെ ബെഡ്റൂമിലേക്ക് കൊണ്ടുപോയി. ഞാൻ അവിടെ കിടന്നു. ആളെന്നിട്ട് എൻ്റെ അടുത്ത് തന്നെ ഇരുന്നു. ഞാൻ അമ്മനോട് ചായ ചോദിച്ച് അമ്മ ചായ വെക്കാൻ വേണ്ടി പോയപ്പോൾ ഇയാള് എന്നെ ഉമ്മ വെച്ച് എന്നെ വായുടെ ഉള്ളിൽ നിന്ന് ആട്ട് കറക്കി എന്നെ ചുണ്ടുമ്മ വലിച്ച് ചുണ്ടോണ്ട് വലിച്ച് കടിച്ച് വലിച്ച്. എന്നിട്ട് അമ്മ എന്നിട്ട് എൻ്റെ പാൻറ്റിൻ്റെ ഉള്ളിൽ എന്നിട്ട് ഹാഫ് പാൻറ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൈയിടാൻ നോക്കുമ്പോഴേക്കും അമ്മ വന്ന് കണ്ടിട്ട് ആൾ കൈ പിൻവലിച്ചു. ഞാൻ അമ്മ വന്നപ്പോൾ തന്നെ ഞാൻ എനിക്ക് എന്താ പുറത്തേക്ക് പോയി. സിറ്റൗട്ടിൽ ചേച്ചി ഇരിക്കുന്നുണ്ടായിരുന്നു. ചേച്ചി അവിടെ നിന്ന് പഠിക്കുകയായിരുന്നു. ചേച്ചി അവിടെ നിന്ന് പഠിക്കുമ്പോൾ ഞാൻ ചേച്ചിയുടെ അടുത്ത് പോയി പറഞ്ഞു. അതിന് ഉമ്മ വെച്ചെന്ന് മാത്രമേ ഞാൻ പറഞ്ഞുണ്ടായുള്ളൂ.
ഉം.
ഞാൻ ആ സമയത്ത് എനിക്ക് പേടിയുണ്ടായിരുന്നു, ഞാൻ അന്ന് പറയാണ്ടിരുന്നത്. ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞ് ഞാൻ വേഗം ചേച്ചിക്ക് ആളടുത്ത് പോയി നല്ല ചീത്തൊക്കെ പറഞ്ഞു. ആളോട് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ പറഞ്ഞു. ആളപ്പം തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോവുകയും ചെയ്തു. പക്ഷേ എന്നിട്ട് അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് തന്നെ വന്നിട്ട് അമ്മ അടുത്ത് കുറെ കൈയും കാലൊക്കെ പിടിച്ചു എന്നാണ് അമ്മ അമ്മ പറഞ്ഞത്. കൈയും കാലൊക്കെ പിടിച്ചു, ആളങ്ങനെ ചെയ്തിട്ടില്ല എന്നാണ് അമ്മയുടെ അടുത്ത് പറഞ്ഞത്. അന്ന് പിന്നെ പേടി കൊണ്ട് ഞാൻ കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ല.
പക്ഷെ അമ്മ കണ്ടിരുന്നില്ലേ ഇത്?
അമ്മ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അമ്മ കിച്ചണിലായിരുന്നു.
കണ്ടിട്ടില്ല. ഉം.
സംഭവം നടക്കുമ്പോൾ അല്ല, അമ്മ എല്ലാം കിച്ചണിലായിരുന്നു. ചേച്ചി സിറ്റ് ഔട്ടിൽ ഇരുന്ന് പഠിക്കുകയായിരുന്നു. അപ്പൊ ഇവർ രണ്ടാളൊന്നും കണ്ടിട്ടുണ്ടായില്ല. അത് കഴിഞ്ഞിട്ട് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴേക്കും ഞാൻ അമ്മയും സിറ്റ് ഔട്ടിൽ ഇരിക്കുമ്പോൾ, ഒരു ഉച്ച സമയത്ത് സിറ്റ് ഔട്ടിലൊക്കെ ഇരിക്കുമ്പോൾ ഇയാൾ വന്നിട്ട് അന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന പോലെ ചോദിക്കുക, ഞാൻ മോൾ ഇതിൽ ചെയ്തിട്ടുണ്ടോ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുക. അന്നും പേടിയുള്ളതുകൊണ്ട് ഞാൻ ഇല്ലാന്ന് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ അന്ന് നമുക്ക് കേസ് കൊടുക്കാനോ കാര്യങ്ങൾക്കോ ക- കഴിഞ്ഞില്ല. അമ്മോട് അമ്മോട് പറഞ്ഞിരുന്നു അന്ന്?
ഇല്ല, അമ്മയുടെ അടുത്ത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞ ഉമ്മ വെച്ച് മാത്രമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ.
അതെ.
നമുക്കിപ്പോ ഒരു ഉമ്മ എന്ന് പറയുമ്പോ വലിയ തെറ്റായിട്ട് ചിലപ്പോ തോന്നിയിട്ടുണ്ടാവൂലേ.
ആ ടൈമിൽ നമുക്ക് ആ ഒരു പ്രായത്തിന്റെ ഇതിനനുസരിച്ചിട്ട് എന്താ സംഭവിച്ചെന്നുള്ളത് മനസ്സിലാക്കാനുള്ള ഒരു ഇതുണ്ടായിരുന്നില്ല, പക്വത ഉണ്ടായിരുന്നില്ല അല്ലെ?
ആ പ്രാവശ്യം മനസ്സിലാ ആ ആ
അതിന്റെ ഭാഗമായിട്ട് നമ്മൾ ആ ടൈമിൽ പോലീസിലോ കാര്യങ്ങളിലോ അങ്ങനെയുള്ള ഒരു പരാതിയോ കാര്യങ്ങളോ ഇതുണ്ടായിരുന്നില്ല.
ഇല്ല, ഒന്നും.
അമ്മോട് സ- സംസാരിച്ചിട്ടുണ്ടായിരുന്നു എന്തോ.